എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ manoj kochuveli. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് നമ്മുടെ ഒരു ആനയൂട്ടിന്റെ വീഡിയോയാണ്. നമ്മൾ എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇത് കണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം, കാണാത്തവരൊന്ന് കാണുക. നമ്മുടെ aanaoottu നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ കായിപ്പുറത്ത് ചാരമംഗലം Kochanakulangara ദേവീക്ഷേത്രത്തിൽ മാത്രമേ നമ്മൾ ഇവിടെ അടുത്ത് കണ്ടു വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു ആ ഒരു വെറൈറ്റി സംഭവമാണ്, ഒരു അടിപൊളി സംഭവമാണത്. ഈ നമ്മുടെ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, കാളകുത്തി കർണൻ, കുളമാക്കൽ പാർത്ഥസാരഥി, അങ്ങനെ അന്ന് വേണ്ട നീലകണ്ഠൻ, അങ്ങനെ കുറച്ച് 5 ആനകളുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ നമ്മളൊരു ആനയൂട്ടാണ് അവർ Kochanakulangara ദേവസ്വം നടത്തുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയൊരു വീഡിയോ ആണ് ഇന്ന് ഇവിടെ നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ aanaoottu കണ്ടു വന്നാലോ.
താമരമുഖമുള്ള തമ്പുരാട്ടി എന്നെ മാനസമച്ചിലേ ജഗദീശ്വരി. താമരമുഖമുള്ള തമ്പുരാട്ടി എന്നെ മാനസമച്ചിലേ ജഗദീശ്വരി. ആനന്ദ ഭൈരവി ശീലുകൾ പാടുവാൻ അമ്പലനടയിൽ വന്നു നീ വാഴും കൊച്ചനാ കുളങ്ങരയിൽ. ആനന്ദ ഭൈരവി ശീലുകൾ പാടുവാൻ അമ്പലനടയിൽ വന്നു നീ വാഴും കൊച്ചനാ കുളങ്ങരയിൽ. താമരമുഖമുള്ള തമ്പുരാട്ടി നീ മാനസമച്ചിലേ ജഗദീശ്വരി.
കൊടുങ്ങല്ലൂരമ്മയോടനുവാദം ചോദിച്ചു കൊടിയേറുമിന്ദേശവേദാത്മികേ. കൊടുങ്ങല്ലൂരമ്മയോടനുവാദം ചോദിച്ചു കൊടിയേറുമിന്ദേശ വേദാത്മികേ. നീയേകും കാരുണ്യ വർഷങ്ങളില്ലെങ്കിൽ അർത്ഥങ്ങളില്ല ജീവിതത്തിൽ. നീയേകും കാരുണ്യ വർഷങ്ങളില്ലെങ്കിൽ അർത്ഥങ്ങളില്ല ജീവിതത്തിൽ. എനിക്കർത്ഥങ്ങളില്ല ജീവിതത്തിൽ. ശൈലനിവാസിനിയേ ഗുണശാലിനി ഭഗവതിയേ, സ്വരപൂജാമലരായി തൃച്ചേവടിയിൽ ചേരാനിട തരണേ. ശൈലനിവാസിനിയേ ഗുണശാലിനി ഭഗവതിയേ, സ്വരപൂജാമലരായി തൃച്ചേവടിയിൽ ചേരാനിട തരണേ. താമരമുഖമുള്ള തമ്പുരാട്ടി എന്നെ മാനസമച്ചിലേ ജഗദീശ്വരി. മീനത്തിലശ്വതി തിരുനാളിലാറാടും ആരാധ്യദേവതേ ശൈശപ്രിയേ. മീനത്തിലശ്വതി തിരുനാളിലാറാടും ആരാധ്യദേവതേ ശൈശപ്രിയേ. പിന്നാലെ സൂര്യന്റെ തേരെത്തും നിറമല്ലേ പൊങ്കാലയർപ്പിച്ചു.